നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ സംഘർഷം രൂക്ഷമാകുമ്പോൾ ഇന്ത്യൻ നാവികസേന ഇറാനിൽ എത്തിയ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. പേർഷ്യൻ ഗൾഫിൽ ഇറാനിയൻ നാവികസേനയുമായി സംയുക്ത അഭ്യാസം നടത്തുന്നതിനായി ഇന്ത്യൻ നാവികസേന ഇറാന്റെ തെക്കൻ തുറമുഖ നഗരമായ ബന്ദർ അബ്ബാസിൽ എത്തി. ഇന്ത്യൻ നാവികസേനയുടെ സമാധാനവും സൗഹൃദവും എന്ന മുദ്രാവാക്യവുമായി ക്യാപ്റ്റൻ അൻഷുൽ കിഷോറിന്റെ നേതൃത്വത്തിലുള്ള മൂന്ന് ഡിസ്ട്രോയറുകൾ അടങ്ങുന്ന പടക്കപ്പലുകൾ ബന്ദർ അബ്ബാസിൽ ഡോക്ക് ചെയ്തു. ഇന്ത്യൻ നാവികസേനയുടെ കപ്പലുകളായ INS Tir, INS Shardul, Indian coast guard കപ്പൽ വീര എന്നിവ ദീർഘദൂര പരിശീലന വിന്യാസത്തിനായി സെപ്റ്റംബർ 30-ന് ബന്ദർ അബ്ബാസ് തുറമുഖത്ത് പ്രവേശിച്ചു. ഇരു രാജ്യങ്ങളിലെയും നാവികസേനാ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ഹോർമുസ് കടലിടുക്കിന് വടക്ക് സംയുക്ത അഭ്യാസം നടത്തുമെന്നും ഇറാനിൽ 4 ദിവസം ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥർ തങ്ങുമ്പോൾ ഇന്ത്യൻ നാവികസേനയ്ക്ക് ബന്ദർ അബ്ബാസിലെ സാംസ്കാരിക വിനോദ കേന്ദ്രങ്ങൾ സന്ദർശിക്കാൻ അവസരമുണ്ടാകുമെന്നുമാണ്. ഇരു രാജ്യങ്ങളുടെയും നാവികസേനകൾ തമ്മിലുള്ള സൗഹൃദ ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്താൻ ഇത്തരം പരസ്പര സന്ദർശനങ്ങൾ സഹായിക്കുമെന്ന് iran കമാൻഡർ ഊന്നിപ്പറഞ്ഞു. ഇന്ത്യ ഇറാനുമായും ഇസ്രയേലുമായും മികച്ച ബന്ധത്തിൽ കൂടി കടന്നുപോകുന്ന രാജ്യമാണ്. ഇന്ത്യക്ക് പങ്കാളിത്തമുള്ള തുറമുഖവും ഇറാനിൽ ഉണ്ടെന്നുള്ളതും ശ്രദ്ധേയമാണ്. അതേസമയം ഇസ്രയേലിന്റെ ആക്രമണ ഭീഷണി ഇറാനിൽ നിലനിൽക്കുമ്പോൾ ഇന്ത്യൻ നാവികസേന ഇറാനുമായി സംയുക്ത പരിശീലനത്തിന് എന്ത് ഉദ്ദേശത്തിലാണ് പോയതെന്ന് വ്യക്തമല്ല. ഈ വിഷയത്തിലുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.